ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് എന്റെ സ്കൂളിൽ പഠിക്കുന്ന ഒരു കഥ പറഞ്ഞു തരട്ടെ നിങ്ങൾക്ക്. മുത്തശ്ശി മാവിന്റെ. പണ്ട് പണ്ട് അങ്ങ് വയലിനക്കരെയുള്ള അവിടെ ഒരു വലിയ മാവുണ്ടായിരുന്നു. ആ മാവായിരുന്നു എന്റെ അമ്മ. അമ്മ മാവിന്റെ ഉച്ചിയിൽ ഒരു ഉണ്ണി മാങ്ങയായിരുന്നു ഞാൻ. കുറച്ചു മാസങ്ങൾക്ക് ശേഷം ഞാൻ പഴുത്തു. അപ്പോൾ എന്നെ കാണണമായിരുന്നു നിങ്ങൾ. ഓറഞ്ചും മഞ്ഞയും കലർന്ന നിറമായിരുന്നു ഞാൻ. അപ്പോൾ ഞാൻ അവിടെ കളിച്ചും രസിച്ചും നിൽക്കുമ്പോഴാണ് ഒരു കാക്ക വന്നെന്നെ കൊത്തിയത്. ഇതും ഞാൻ കുട്ടികളുടെ ഇടയിലായിരുന്നു വീണത്. ഒരു കുട്ടി വന്നെന്നെ കയ്യിലെടുത്തു. എന്നിട്ട് അവൻ മുറിച്ച് അവൻ കൂട്ടുകാർക്കും പങ്കുവച്ചു. അങ്ങനെ മാങ്ങയണ്ടി മാത്രം ബാക്കിയായി. അവനത് കടലാസിൽ പൊതിഞ്ഞ് അവന്റെ പോക്കറ്റിലിട്ടു. എന്നിട്ട് അവൻ പറയുകയാ അവന്റെ പറമ്പിൽ കൊണ്ടുപോയി നടാമെന്ന്. അവനത് പറമ്പിൽ കൊണ്ടുപോയി നട്ടു. മഴക്കാലമായി ഞാൻ മുളച്ചു പൊന്തി. അങ്ങനെ ഞാൻ വളർന്നു വലുതായി വലിയൊരു മരമായി. അങ്ങനെ പക്ഷികൾ കൂടുകൂട്ടാനെത്തി. പക്ഷികൾ മാത്രമല്ല, ചിലന്തി അണ്ണാനും ചിലന്തിയും ചിതലിനും ഒക്കെ ഞാൻ ഇടം കൊടുത്തു. ഞാനൊരു മുത്തശ്ശിമാവായി. എന്റെ പേരക്കുട്ടികളെല്ലാം എവിടെയായിരിക്കുമോ എന്തോ. കുട്ടികൾ എന്റെ തണലിൽ കളിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ അവർക്ക് വയർ നിറച്ചും തേൻ മധുരമൂറുന്ന മാമ്പഴങ്ങൾ അവർക്ക് വയർ നിറച്ചും കൊടുത്തു. ഇതായിരുന്നു മുത്തശ്ശിമാവിന്റെ കഥ.